Rish വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗുരുവായൂർ ഏകാദശിക്കാണ്. അപ്പോ ഗുരുവായൂരിന്റെ ഭംഗികളും
ഭംഗി ഭംഗി മാത്രല്ല, അതിന്റെ അത് ആസ്വദിക്കാൻ കുറെ കാര്യങ്ങളുണ്ട്.
എന്ത് അന്റെ ആസ്വാദനം വേറെയാണ്, അത് വേറെ കാര്യം.
അങ്ങനല്ല ഇങ്ങ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. ആസ്വദിക്കാനായി നമുക്ക് കണ്ട കാഴ്ചകളിൽ പറഞ്ഞാലോ ഭംഗി, അതൊന്നും അങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല. നമുക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ബൈ, അപ്പൊ നേരിട്ട് കാണിക്കാം.
ആ ആ ഇവന്റെ കാണില്ലേ, ഇതാണ് ജനസാഗരങ്ങളാണ്.
കാണാ കാണാ അവൻ കാണാതൊക്കെ
അത്രത്തോളം ആൾക്കാർ തടിച്ചുകൂടിയിട്ടുണ്ട്. ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വൈബ് തന്നെയാണ്.
ഇപ്പൊ നമ്മളുള്ളത് ഈസ്റ്റ് നടയിലാണ്. അതായത് ഗുരുവായൂരിന്റെ അമ്പലത്തിലെ മെയിൻ എൻട്രൻസിലാണ് ഇപ്പൊ നമ്മളുള്ളത്. നമുക്കങ്ങനെ അതിന്റെ ക്രൗഡൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
തിരക്ക് നോക്കിയ തിരക്ക്. ആശിഫേ, എവിടെ നിന്ന് തുടങ്ങണം?
നല്ല കളക്ഷൻ അവിടെ എത്ര കിട്ടുക?
ആശിഫ നല്ല കളക്ഷൻ എവിടെ?
അങ്ങനെ ഇവിടെ ഇതിനുള്ളിൽ ഉണ്ടാവില്ല, ചില സ്വാമിമാരാ ഉണ്ടാവുക.
ആ
കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലണം.
ഇത് സ്വന്തം തറവാടാന്നൊക്കെ.
ഗുരുവായൂരിന്റെ എല്ലാ മുക്കും മൂലം അറിയാം എനിക്ക്.
അത് എന്തുകൊണ്ടാണ് ഞാൻ ഇത് കുറെ വർഷം ഞാൻ ഗുരുവായൂരുണ്ടായിരുന്നു.
ആ മനസ്സിലായി, ഞങ്ങക്ക് മുന്നേ അറിയാം.
ഞാൻ ഓടുട്ടാ.
ആ ചിമുക്ക പണി തുടങ്ങിയിട്ടുണ്ട്.
ആശിഫ
ചോര കുടിച്ചു തുടങ്ങി, ചോര കുടിച്ചു തുടങ്ങി. ഗുരുവായൂരുള്ളവർ
ഹറാം ഹറാം ഹറാം. ദേവിയേ ദേവിയേ ദേവിയേ, ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ടുപോയി കഴുകോടാ?
ഞങ്ങക്ക്
നിങ്ങ എന്തിനാണ് എന്നെ കൂടി വിളിച്ചത്?
നിങ്ങളെ എന്തിനു പറയണേ, ലീവ് എടുത്തിട്ട് വരെ വിളിക്കണില്ല.
കുളിക്കാൻ പോലും സമയം തരാണ്ട് വിളിച്ചു കൊടുന്നാണ്.
ആ ഇവനാണിന്ന് ഓ പോയോ ഗുരുവായൂരാണ് ഏകാദശിയാണെന്ന് പറഞ്ഞ വിളിക്കണേ. ഇവിടെ കൊറേ കച്ചവടക്കാരുണ്ട്.
ഫുള്ള് കച്ചവടക്കാരാണ്. അവസാനിച്ചു ഗൈസ്, പരിപാടി കഴിഞ്ഞ് നമ്മൾ വന്നേക്ക് അപ്പൊ തന്നെ പരിപാടി കഴിഞ്ഞു. വ്ളോഗേഴ്സ് എവിടെ പോയി? വ്ളോഗേഴ്സ് നമ്മൾ ഒറ്റക്കാക്കി പോയിട്ടുണ്ട് ഗൈസ്. രണ്ടാളും ഒരുമിച്ച് ചോര കുടിച്ചു തുടങ്ങി, രണ്ടാളും ഒരുമിച്ച് ചോര കുടിച്ചു തുടങ്ങി.
എന്നോട് പറയണേ കൊറേ സീ ഉണ്ടല്ലോ. കളശ കളശ.
ഇതൊക്കെ ചിന്തിക്കുമ്പോ എന്തുകൊണ്ടാണ് പറയണത് ചിന്തിച്ചാൽ മതി. കാരണം നമ്മളല്ല.
ഞാൻ എന്ത് നമുക്ക് കുട്ടീനെ നോക്കാം.
അന്നെ കാണാണ്ട് നടക്ക. അതിലൂടെ ഒരു ബലൂണ് ഇതാ നോക്കിയ. എടാ എടുക്കടാ, ദൂരത്ത്.
ഓ, പോയി.
ഇവിടെ ഇവിടെ വേറെ ആൾക്കാര് വേറെ ആൾക്കാര് സീൻ പിടിക്കാൻ.
ഗായ്സ്, അഷ്കർ ഖാൻ ആ വയസ്സായിട്ട് ഈ പരിപാടി നിർത്തില്ലല്ലേ? എത്ര വയസ്സായി,
വെറുതെ
എത്ര വയസ്സായി എന്നിട്ട് ഈ പരിപാടി നിർത്തിയിട്ടില്ല.
ആ എന്താ എങ്ങനെയൊക്കെ രക്ഷപ്പെടാം. നമ്മ ഏതായാലും ഒരു കഴിവ് പിടിക്കണ്ടേ? അതല്ലേ നടക്കട്ടെ. അപ്പൊ അപ്പൊ വ്ളോഗിൽ കാണാം.
പ്രായമായവരുണ്ട് കേട്ടാ. അപ്പൊ ആ ചിപ്പിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
സംഭവമല്ല, സംഭവമല്ല, അഷ്കരിക്കല്ലേ, അഷ്കരിക്ക പാവണ്ട്. അവനായിട്ട് വന്നുള്ള അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കല്ലേ.
ആ ഓക്കെ, ഒന്നൊന്നാക്കിയപ്പോ ഊ അതുണ്ട് കേട്ടാ.
അത് ഈ ബലൂൺ റിട്ടേൺ വരും.
പെട്ടായി പെട്ടായി.
ഗൈസ്, അപ്പൊ ഇനി നമ്മള് കാർണിവൽ ഷോക്കാണ് നമ്മ പോണേ. നമ്മ അവിടേക്ക് എൻട്രി ചെയ്യാൻ വേണ്ട.
ഏ
എവിടേക്ക്? അതിനുള്ളിലേക്ക്, ഏതിനുള്ളിലേക്ക്? പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക്. ഏ ഇതൊക്കെ പരിപാടിയല്ലേ?
എന്തൊക്കെ പരിപാടി നമുക്ക് എണ്ണി നോക്കാം.
ഇതിനൊരു പേരുണ്ട്.
ഇതോ കോഴിക്കഥകളൊക്കെ പറയുന്നു ഇവിടെ.
ഒരു പെൺകുട്ടി ഞാനൊരു ഹെൽപ്പ് ചെയ്തതാ.
ആ
അത് എപ്പോഴങ്ങനെയല്ല, ആൺകുട്ടികൾക്കില്ല ഹെൽപ്പ്.
നമ്മൾ
ഭയങ്കര ക്രൗഡുള്ള ബോയ്സിന് മുമ്പില് അവൾക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ല.
ആ ആ
ടിക്കറ്റ് അതിന്റെ ഉള്ളിൽ ഒറ്റക്കവള് എങ്ങനെ എന്ത് ചെയ്യും?
ആ അപ്പൊ നമ്മളവിടെ മറ്റേ സാധനം ഇട്ടു കയറിങ്.
ആ എന്നിട്ട് ലാസ്റ്റ് പോകുമ്പോ ഇവൻ നമ്പർ വൺ.
അങ്ങനെ സ്കോർ ചെയ്തു.
ഭാര്യയുടെ എന്നിട്ട് മിഥുനേട്ടൻ
കണ്ടിട്ടുണ്ട്.
മിഥുനേട്ടനും ഭാര്യ അവിടെ ഉണ്ട്. പാവുണ്ട് മിഥുനേട്ടൻ. ആ കഴിവുകളൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല.
ലോക്കായി ലോക്കായി ഇതിനായിട്ട് ലോക്കായി. ഏ വ്ളോഗ് അവളെ അവളെ വ്ളോഗ് നമ്മളെ യൂട്യൂബ് ചാനൽ വ്ളോഗ് എടുക്കടാ. യൂട്യൂബ് ചാനലിൽ ഫേമസ് ആവോ? ഫേമസ് ആയി, ഫേമസ് ആയി, ഫേമസ് ആയി. നിങ്ങള് എന്താണ് പറയാനുള്ളത് ഈ പരിപാടിയെ പറ്റി? എന്ത് പറയണ്ട്?
നൂറിൽ നൂറ് വിഷയം വിഷയം വെടിയാണ് വെടി.
കളക്ഷൻ ഉണ്ടോ? കളക്ഷൻ ഉണ്ടോ? കളക്ഷൻ ഉണ്ടോ?
വെടിക്കെട്ടുണ്ട്, പടക്കമുണ്ട്, വെടി.
അന്റെ ഇട പന്നി, അന്റെ ഇടും. എന്റെ എന്റെ വീട്ടുകാരൊക്കെ നല്ല തല്ലൂടാ പന്നി. എന്താ പന്നി മോനെ, എന്താ നായി?
പറ പറ.
വ്ളോഗാണ്, വ്ളോഗ്. എന്താണ് കാണാ അന അങ്ങനെ വിലയത്.
ഇത് വ്ളോഗിലിട്, വ്ളോഗിടാ.
എല്ലാവർക്കും എന്റെ കുടുംബക്കാരൊക്കെ വരുവാണ് തല്ലാന്. ഗ്രേഡില് കയറാൻ പറ്റുമോ? അയില അയില അയില്
ഞാനതിലേ നമ്മളെ വാപ്പാടെ പരിപാടി ഇതായിരുന്നു.
ആ ആ എന്റെ ചോദ്യം ഒന്നുമില്ല, കേറാൻ പറ്റില്ലേ?
ഇൻഷാറിനായിട്ട് കയറി ഏകദേശം ഇതായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷം കയറിണ്ടായിരുന്നു.
കഴിഞ്ഞ ഇപ്രാവശ്യം കേറാൻ പറ്റുമോ?
ഇപ്പോഴത്തെ മൂഡ് ഹോളി മൂഡ്. വാ കേറാം.
കേറാതൊക്കെ നമ്മള് ഐസ്ക്രീം കഴിക്കാനുള്ള മൂഡ് വന്നു.
അപ്പൊ നമുക്ക് ഐസ്ക്രീം കഴിച്ചാലോ? ഏ കഴിക്കല്ലേ? പൈസ ആരും കൊടുക്കും?
പൈസ ആശിക്ക് കൊടുക്കും.
പണിക്ക് പോകുന്നവൻ മാത്രം പൈസ കൊടുക്കണം എന്നാണ് നിയമം.
ആ
പണിക്ക് പോവാത്തവനെ എപ്പോഴും സഹായിക്കുക എന്നാണ് നിയമം.
പക്ഷെ പണിക്ക് പോണ ആളെ കയ്യിൽ കാശില്ല, പണിക്ക് പണിക്ക് പോവാത്ത ആളെ കയ്യിൽ കാശുണ്ട്.
ആ എങ്ങനെ എന്ത് കച്ചവടാണ്?
അതെങ്ങനെ? ആ ഇല്ലല്ല.
സ്കിൽ. ഏ ഇല്ല, അത് അത് വരാ, അത്
തിരി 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 തിരി.
അതെ. അപ്പളും എന്റെ കണ്ണ് കോഴിക്കൂട്ടിക്കണ കോഴി. ഇവനെ പോലൊരു കോഴി വേറെ പഞ്ചായത്തില് ഈ വന്നേലുണ്ടാവൂല ഒരാള്.
മുനിസിപ്പാലിറ്റിയിലല്ലേ ഗുരുവായൂർ?
മുനിസിപ്പാലിറ്റി ഇല്ലല്ല, ഗുരുവായൂരല്ല. ഞാനതൊക്കെ കറങ്ങണ ആസ്വദിക്കടൂ.
ഇതെങ്ങനെ സാധിക്കും?
അതിലേതേലും കുട്ടിനെ കണ്ടുവച്ചിട്ടുണ്ടാവും.
ആ കറങ്ങണേല് പോലും ഒന്നുണ്ടാവുന്നാണ് ഉറപ്പ്. അതൊന്നല്ല, നേരക്ക് നിക്കണ്ടാ, ഞാൻ കണ്ടുപിടിച്ച് നേരക്ക് ആ ടീം നിക്കണ്ടാ.
ആ
ഈയാണ് ഞങ്ങളെ സോഷ്യൽ ആക്ടിവിറ്റി കൈകാര്യം ചെയ്യുന്ന വ്യക്തികള്.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, എല്ലാ ഞായറാഴ്ച അല്ല ശനിയാഴ്ച ഒഴിവ് ദിവസങ്ങളിൽ വന്ന് അതിനായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു ഇതുണ്ട്,
അതിനെ പറ്റിയൊന്നും പറയില്ല.
ആ
സാലറി ഉണ്ട്. സാലറി മാത്രല്ല, ഓഫർ ഫുഡ്, സ്പെഷ്യൽ ഫുഡ്.
ഫുഡ്
ആ ഒരു ദിവസം എനിക്ക് ഫുൾ ഫുഡ്, എനിക്ക് എന്തും കഴിക്കാം.
അവന്റെ ഗേൾ ഫ്രണ്ടിനുണ്ടോ?
ഗേൾ ഫ്രണ്ടിനില്ല, ഗേൾ ഫ്രണ്ടിന് വരുമ്പോ കപ്പിൾസ് ഇല്ല കേട്ടോ. കപ്പിൾസിനായിട്ട് നമ്മളോട് ശരിയാണോ?
കപ്പിൾ സെന്റർ ഇല്ലാന്നാണോ പറഞ്ഞത്?
പക്ഷെ റിഷൈനുണ്ട്. റിവ്യൂ വന്ന് ചോദിച്ചു കടയില്.
റിവ്യൂ പുഷ്പ
ആ മറ്റേ അതിന്റെ പുഷ്പടെ ആരെന്നറിയോ? അവിടെ ഐടെക്സിന്റെ ടീമില്ലേ ആരും റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ അറിയില്ല, അന്യം മുടിയനെ കണ്ടിരുന്നു.
മോനെ.
അങ്ങനെ ഗൈസ്, നമ്മളിട്ട വീഡിയോന്റെ റിവ്യൂ ഒക്കെ പലരും അറിഞ്ഞിട്ടുണ്ട്, വന്ന് ചോദിക്കണൊക്കെ ഉണ്ട്.
ആ
ചെക്കനെ രണ്ടു മൂന്ന് ആൾക്കാർ ചോദിക്കണൊക്കെയാണ് പറയണത്.
ആ ആ വലിയ സെലിബ്രിറ്റി ആയിപ്പോ ഇവരാരും ഓർക്കുന്നില്ല ഇതിന്റെ ബാക്കിലൊരു വലം കൈ ഉണ്ട്.
തള്ളാണ് അള്ളാണ് അറിയില്ല. എനിവേ അതെ അതെ, ആ വലം കൈയാണ് ഞങ്ങളെ നെടുന്തൂൺ.
ആ അതല്ല പറഞ്ഞേ.
അഞ്ഞ് എന്തെങ്കിലും കൂടുതൽ പറയണോ?
വേണ്ട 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 വേണ്ട, മതി മതി മതി. ആ വലം കൈയാണ് ഇവരെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്.
അതെ അതെ, ഞങ്ങളെ ഞങ്ങ ഒരു ഒരു നാൾ വളരും.
ഇൻഷാല്ലാ ഞങ്ങ ഒരു ദിവസം ആ
ആ വളർച്ച ഒരു വലിയ വളർച്ച ആയിരിക്കും.
ഇല്ലെങ്കി വളയും.
ഇല്ല, വളയണ്ട. ഇനി നമ്മള് നിവരാൻ, ആ മാസാണ്.
മാസം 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 മാസം
ഇനി നമ്മള് നിവരാൻ തീരുമാനിച്ചേ.
ഉം.
ഒന്നീന്ന് ഇങ്ങനെ തുടങ്ങിയാണ്.
മേലക്കുന്നല്ലാണ്ട് അടിക്കുള്ള ഒരു ഇത് കാലപ്പിന്നില്ല.
അങ്ങനല്ല, അങ്ങനെ താഴത്തില്ല.
ആ അതന്നെ, താഴത്തില്ല.
ഗുരുവായൂർ അമ്പലം നട. അങ്ങനല്ല, ഇത് അമ്പലത്തിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിട്ടുള്ള ക്യൂ ആണത്.
ഒരു സൈഡിലുള്ള ആൾക്കാരുണ്ടാ.
ഇത് മൊത്തം ഞാൻ അതിന്റെ ഉള്ളിൽ എത്ര കയറാനാ, അത്രത്തോളം ആൾക്കാരുണ്ട്.
അവിടെ ഫുള്ള് ക്യൂ ആട്ടാ. ആ തല വരെ ക്യൂ ആണ്. ഇവിടെ അങ്ങോട്ടും ക്യൂ ആണ്.
ഗൈസ്, നമ്മളെ സ്റ്റോറിയില് മെയിനായിട്ട് വൈറലായൊരു സ്ഥലമാണ് ഈ
സ്പോട്ടാണത്. അപ്പൊ ഗായ്സ്, അപ്പൊ ഈ സ്പോട്ട് നമ്മൾ റിസോർട്ടിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇത്ര അതിന് മാത്രമുള്ള സംഭവം ഉണ്ടാ കുടിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഋഷാക്ക് മേടിച്ചു തരാൻ വേണ്ടിട്ട് സ്പോൺസർ ചെയ്തിട്ട്
chocolate cold coffee.
ആ ചോക്ലേറ്റ് കോൾഡ് കോഫി. അപ്പൊ ഞാൻ ട്രൈ ചെയ്തിട്ട് ബാക്കി റിവ്യൂ പറയാം.
Normal coffee ഉണ്ട്. ഓക്കെ ഓക്കെ,
ഇതൊന്നും പറയുന്നില്ല, കാരണം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാ.
ആ
നമ്മ ഉണ്ടാക്കാനേ പറ്റുള്ളൂ, കുടിക്കും കൊടുക്കില്ല.
കുടിക്കൂലല്ലേ?
ഇല്ലാത്ത അനക്കെപ്പോഴും ഭാഗ്യല്ല.
ഷെയ്മിന് ഭാഗ്യല്ല, കോൾഡ് കോഫിയും ചോക്ലേറ്റ് കോഫി ഒന്നും ഇല്ല.
ഇതെന്ത് കോഫി ഉള്ള ചേട്ടാ? ഞാൻ ഇങ്ങനെ സ്റ്റോറി കണ്ടിട്ട് ആഗ്രഹിച്ച് കുടിക്കണം വെച്ചിട്ട് വന്നാണ്. നമ്മക്കായിട്ട് ഉണ്ടാക്കി തരാൻ പറ്റില്ല. ഇനി ഒന്നുമില്ലേ? മുന്നോ ഇവിടെ ഒരു സാധനമില്ല.
കോഫി ഉണ്ട്, കോഫി കണ്ണടിച്ചു കൊടുത്തേ.
ഒരു കോഫി കോഫി കൊടുത്ത സ്പെഷ്യൽ ആണോ എല്ലാ സംഭവം?
മൂന്ന് മൂന്ന് കോഫി എടുക്കല്ലോ, മൂന്ന് കോഫി എടുത്തോ?
അപ്പൊ ഈ കോൾഡ് കോഫി മിഷീൻ ഉണ്ടാക്കുന്ന ചെയ്യാ? ഈ കോൾഡ് കോഫി മിഷീൻ ഉണ്ടാക്കുക
ആ മിസ്സല്ല,
ഈ മിഷീനിലുണ്ടോ ഗൈസ്? അപ്പൊ ഞാൻ പളി, അപ്പൊ ഞാൻ മൂഞ്ചി നടത്തും.
സാറില്ല, അടുത്ത പ്രാവശ്യം.
പിന്നെ luxury glass,
Cold coffee chocolate coffee ഒക്കെ കുടിക്കാൻ എന്നിട്ട് അവസാനം സാധാ കോഫി.
സാധാ കോഫി. നല്ല പ്രതീക്ഷ.
ഇതിന്റെ ഇടയിൽ നമ്മൾ നല്ലൊരു കാര്യം കണ്ട്.
എന്താ
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കണ്ടു എത്ര പേരിവിടെ നടന്നു പോണ്, ഏഹ് എത്ര ഷോപ്പുകളും കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഏറ്റവും നല്ലൊരു കാര്യം കണ്ടതെന്ന് പറഞ്ഞാല് സൗജന്യമായിട്ട് വെള്ളം കൊടുക്കുക. ദാഹിക്കുന്ന ആൾക്ക് നടന്നിട്ട് അതിൽ കുറെ നടക്കാൻ നടക്കാനുണ്ട്. അപ്പൊ ദാഹിക്കുന്ന ആൾക്ക് വെള്ളം സൗജന്യമായിട്ട് വെള്ളം കൊടുക്കുക. നോക്കിയേ,
അത് നന്മ തന്നെയാണ്.
നന്മ നന്മ വെള്ളം കൊണ്ടാണ്.
നല്ല നന്മ നോക്കിയേ.
അപ്പൊ നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ട് എത്തിയിട്ട്
ഗൈസ്, എന്തായാലും നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കണ വലിയൊരു ആഘോഷം തന്നെയാണ്. പല നാട്ടിലത്തെ പല ആൾക്കാരാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കിപ്പോ എന്തായാലും കാണാം.
ആ തുമ്പിക്കൈ.
എന്നോട് തന്നെ ചോദിച്ചില്ലേ,
ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം?
ഇത് അമ്പലത്തിന്റെ ഉള്ളിൽ കിടക്കാനായിട്ടുള്ളത്.
അവിടുന്ന് ആ അവിടെ ആൾക്കാർ അധികം ഇങ്ങനെ കടന്നതിനുള്ളിൽ കൂടെ അങ്ങനെ പോകും. ഇനി ഇവര് തുറന്നു തന്നാ നമുക്ക് അങ്ങോട്ട് നടക്കാൻ പറ്റില്ലേ?
ഞാൻ സെന്റർ ഗേറ്റ് തുറന്നു തരും, അപ്പൊ നമുക്ക് അപ്പുറത്ത് പോവാൻ.
സാറും തുറന്നു തരിക.
നമുക്ക് നമുക്ക് ഐസ്ക്രീം കഴിച്ചാലോ? കഴിക്കല.
വണ്ടി കൊണ്ട് അവിടെ എത്തിയോ?
എല്ലാം ഉണ്ട്.
ഒന്ന് വരാൻ പറയും.
നമ്മളപ്പോ തുടങ്ങി
അമേരിക്കൻ നട്ട്സ് ഉണ്ട്, അഫ്ഗാൻ ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്,
ഏതാ പോയി
റോസ്റ്റഡ് ആൽമണ്ട് ഉണ്ട്.
നിങ്ങളൊരു ഇതിൽ ഏതാണ് ഏറ്റവും നല്ലത്? നിങ്ങളൊരു ഇതിൽ ഏതാണ് നല്ലത്? നിങ്ങൾക്ക് ഒരു സംഭവം.
പറഞ്ഞു പറഞ്ഞു, ഏയ് നാണം വരുന്നൊക്കെ പറഞ്ഞു പറഞ്ഞു.
ആ ചിരി വരും എനിക്ക് പെട്ടെന്ന്. മൊറോ അമേരിക്കൻ നട്ട്സ് അടിപൊളിയാ. പിന്നെ മൊറോക്കൻ ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്.
ആ എത്ര അമേരിക്കൻ നട്ട്സ്? അമേരിക്കൻസ് ആണ്. ഒന്നൊരു അടിച്ചു കൊടുത്തോ? ആർക്കേതാ?
ഒരു അമേരിക്കൻ നട്ട്സ്
മൂന്ന് വെറൈറ്റി എടുത്തോ.
മൊറ മൊറോക്ക എടുത്തോ, മൊറോക്കൻ.
ഒരു മൊറോക്കന്, ഒരു അമേരിക്കന് എടുക്ക്,
മൂന്ന് മൂന്ന്
ഒരു കാജു.
ഇതെടുക്ക്. ഒരു അമേരിക്കൻ എടുത്തോ, ഒരു മൊറോക്കൻ എടുത്തോ, പിന്നെ ഏതല്ലേ ഇന്ത്യ ഉണ്ടോ?
അഫ്ഗാൻ, അഫ്ഗാൻ എടുക്ക്.
അഫ്ഗാൻ എടുത്തോ?
അഫ്ഗാൻ.
അഫ്ഗാൻ ഡ്രൈ ഫ്രൂട്ട് ആണ് ആച്ചിൽക്ക.
ഞാൻ ഏതാ ഫസ്റ്റ് പറഞ്ഞത്? അമേരിക്കൻ.
അമേരിക്ക അമേരിക്ക ഇങ്ങ ഏതാ? അങ്ങ് അഫ്ഗാൻ അല്ലേ?
നമുക്ക് വിദേശ
ഏ ഞാന് മൊറോക്കൻ.
മൊറോക്ക ഞാൻ. അപ്പൊ ഞാന്
അമേരിക്കൻ നട്സ് ഇതാണോ? അമേരിക്കൻ നട്സ് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയാം.
ആ അപ്പൊ അ- അഫ്ഗാൻ ഞാനാണ് അലക്കണത്.
അല്ല, അമേരിക്കൻ നട്സ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം.
ഇപ്പൊ എനിക്ക് ഇത് വേറെ കാര്യമുണ്ട് എനിക്കിപ്പോ.
മൊറോക്ക മൊറോക്ക എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയാം.
മൊറോക്കൻ കൊടുത്ത അഫ്ഗാന്റെ അടി. അഫ്ഗാനിന്റെ അഫ്ഗാനിന്റെ അയിമോട്ടുള്ള കളി വേണ്ട.
സീന്
മൂന്ന് അടിപൊളിയാണ്. അണ്ട് കഴിക്കാ തിന്ന.
നൈസ് നൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ ജ്യൂസ് കുടിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമ്മളെ ഇതുവരെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തി കുത്തി പൊട്ടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഷെയർ ചെയ്യാ. ഇവിടെ എല്ലാം കഴിഞ്ഞിപ്പോ വിശ്രമത്തിലാണ്.
അല്ല, കഴിഞ്ഞ് കോഴി കൂട്ടി കയറാനുള്ള സമയമായി.
ഇനി വീട്ടിൽ പോയിട്ട് നല്ല ഉറക്കം.
ആ, ഉറക്കം. ഓരോരുത്തരെ I D തപ്പെടുക്കലാണ്. പേരൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട്. അരുണിമ, അമൃത, സ്മൃതി.
അപ്പൊ ഏതാ?
അതേ ആന്റി, അതേതോ ആന്റി. അപ്പൊ ആന്റി ലിസ്റ്റിലുണ്ട്. ഗൈസ്, അപ്പൊ ഞാനാണ് ക്യാമറമാൻ. ശരി.
ഇവനാണ് ഞങ്ങളെ ക്യാമറമാൻ കഴിവേറി. ഞാനാണ് പിന്നെ അറിയാലോ അറിയാലോ.